നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധി വിഹിതം വർദ്ധിപ്പിച്ചത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനദ്രോഹ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഉണ്ണിയാൽ ഫിഷറീസ് ക്ഷേമനിധി ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യു ഉണ്ണിയാൽ മേഖലാ കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി. കുറുക്കോളിമൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Dharna സമരം കുറുക്കോളിമൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്നും തൊഴിലാളികളോട് നീതി പുലർത്തിയിട്ടുള്ള, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള വളരെയേറെ പ്രാധാന്യമുള്ളൊരു സംഘടനയാണ് നമ്മുടെ സ്വന്തം തൊഴിലാളികൾ എന്ന് നാട്ടുകാർക്ക് പോലും അഭിമാനമാണ്. ഓരോ ദിവസവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം വീർപ്പ് മുട്ടിക്കുന്ന തരത്തിലേക്കാണ് സർക്കാരിന്റെ പോക്ക്. കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും അവസ്ഥ അതാണ്. മത്സ്യത്തൊഴിലാളികളുടെ മാത്രമല്ല, ഏതൊരു വിഭാഗമാണെങ്കിലും, കർഷകരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും അതേപോലെ തന്നെ ജീവനക്കാരാണെങ്കിലും ഇവിടുത്തെ മറ്റു വ്യാപാരികളാണെങ്കിലും മറ്റു പൊതു തൊഴിലാളികളാണെങ്കിലും ഒക്കെ അവരുടെ സ്ഥിതി അതാണ്. എന്നതിന് ആശ്വാസം നൽകാൻ പരിശ്രമിച്ച ഒരു നേതാവിന്റെ പേരാണ് അവുക്കാത്ത് കുട്ടി നഹ സാഹിബ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുകയുണ്ടായി നഹാ സാഹിബിന്റെ കാലത്ത്. എന്നാൽ അതിനുശേഷം എടുത്തു പറയാവുന്ന എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയത്? നിങ്ങളാലോചിച്ചു. മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന മത്സ്യത്തിൽ നിന്ന് കിട്ടുന്ന, അതിൽ നിന്ന് കിട്ടുന്ന ഖജനാവിലേക്ക് വരുന്ന റവന്യൂ വരുമാനം നമ്മുടെ ഭരണകൂടം ഉപയോഗിക്കും. ഈ മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന മത്സ്യം അത് സംസ്കരിച്ച് വൻകിട ഫാക്ടറികളിലൂടെ മറ്റു ഉൽപ്പന്നങ്ങളാക്കി, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ലോകത്താകമാനം മത്സ്യമുള്ള കാലത്തും ഇല്ലാത്ത കാലത്തും ഉപയോഗിക്കാവുന്ന രീതിയിൽ അത് സംസ്കരിച്ച് ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നു. മത്സ്യം ഉപയോഗിച്ച് വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ ഇവിടെ ജീവിക്കുന്നു, കോടീശ്വരന്മാരായി മാറുന്നു. അതിനുള്ള മൂല്യ വസ്തു മത്സ്യം അത് കടലിയമ്മയോട് പൊരുതി വാങ്ങി അത് നേടിയെടുത്ത് പിടിച്ചുകൊണ്ടുവന്ന തൊഴിലാളികളുടെ സ്ഥിതി എന്താണ്?
കുടുംബം പുലർത്താൻ പാടുപെടുന്ന കേരളത്തിന്റെ സൈന്യം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. മൗനജാഥല്ല, മൗനജാഥല്ല. എസ് ടി യു സിന്ദാബാദ്. എസ് ടി യു സിന്ദാബാദ്.
സർക്കാരാണെങ്കിൽ സീറ്റുമില്ല.
മനുഷ്യരാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടി അവരവരുടേതായ യാനങ്ങളും മധുമായ എഞ്ചിനുകളും ഉപയോഗിച്ച് ആ പ്രളയബാധിത സ്ഥലത്ത് പോയി അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. ഇന്ത്യയിലെ ഭരണകൂടം നോക്കുകുത്തിയായി നിൽക്കുന്ന സമയത്ത്, എന്നാൽ പട്ടാളക്കാർക്ക് പോലും പോയി സംരക്ഷണം ഏർപ്പെടുത്താൻ കഴിയാത്ത ആ മേഖലയിൽ, രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്ത മേഖലയിൽ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കടന്നു ചെന്ന് സ്വന്തം ശരീരം ചവിട്ടുപലകയാക്കി നിർത്തിക്കൊണ്ട് അതിലൂടെ ആയിരക്കണക്കിന് ജനങ്ങളെ രക്ഷിച്ച അനുഭവമുള്ള മത്സ്യത്തൊഴിലാളികളെ അന്ന് വിശേഷിപ്പിച്ചത് മുഖ്യമന്ത്രി ഈ കേരളത്തിൻ്റെ സൈന്യമെന്നാണ്.
മുഖ്യപ്രഭാഷണം കൂട്ടായി ബാപ്പുട്ടി നിർവഹിച്ചു. A P Manaf Vakkad, K P Hamsakoya, P K Hamsakutty, E P Imbichubava, C P Siddique, Usman Alinchuvadu, C P Rafi എന്നിവർ സംസാരിച്ചു. ഉണ്ണിയാൽ ബീച്ച് റോഡിൽ നിന്നും തുടങ്ങിയ മാർച്ചിന് C P Kunjumon, P K Moideen, Ubaid Alinchuvadu, A P Majeed, Yunus Unniyal തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.